കൃത്യമായ തലത്തിലുള്ള എന്റെ സാമ്പത്തിക വിജയം ഞാൻ സൃഷ്ടിക്കുന്നു. എനിക്കൊരു കോടീശ്വര മനസ്സുണ്ട്. എന്റെ ലക്ഷ്യം കോടീശ്വരനോ അതിലപ്പുറമോ ആകുക എന്നതാണ്. എനിക്കൊരു കോടീശ്വര മനസ്സുണ്ട്. പണക്കാരനാകാൻ ഞാൻ പ്രതിജ്ഞാബദ്ധമാണ്. എനിക്കൊരു കോടീശ്വര മനസ്സുണ്ട്. ഞാൻ വലുതായി ചിന്തിക്കുന്നു. ആയിരക്കണക്കിന് ആളുകളെ സഹായിക്കാൻ ഞാൻ തിരഞ്ഞെടുക്കുന്നു. എനിക്കൊരു കോടീശ്വര മനസ്സുണ്ട്. തടസ്സങ്ങളെക്കാൾ ഞാൻ അവസരങ്ങൾ കാണുന്നു. എനിക്കൊരു കോടീശ്വര മനസ്സുണ്ട്. ഞാൻ സമ്പന്നരെ ബഹുമാനിക്കുന്നു. ഞാൻ സമ്പന്നരെ അനുഗ്രഹിക്കുന്നു. ഞാൻ സമ്പന്നരെ സ്നേഹിക്കുന്നു. ഞാൻ സമ്പന്നരിൽ ഒരാളാകാൻ പോകുന്നു. എനിക്കൊരു കോടീശ്വര മനസ്സുണ്ട്. ഞാൻ സമ്പന്നരെയും വിജയികളെയും മാതൃകയാക്കുന്നു. ഞാൻ സമ്പന്നരോടും വിജയികളോടും സഹകരിക്കുന്നു. അവർക്ക് ചെയ്യാനാകുമെങ്കിൽ എനിക്കും ചെയ്യാൻ കഴിയും. എനിക്കൊരു കോടീശ്വര മനസ്സുണ്ട്. തീവ്രമായ ഇഷ്ടത്തോടും ഉത്സാഹത്തോടും ഞാൻ എന്റെ മൂല്യം മറ്റുള്ളവർക്കായി പ്രൊമോട്ട് ചെയ്യും. എനിക്കൊരു കോടീശ്വര മനസ്സുണ്ട്. ഞാൻ ഏതൊരു പ്രശ്നത്തെക്കാളും വലുതാണ്. എനിക്ക് ഏത് പ്രശ്നവും കൈകാര്യം ചെയ്യാനാകും. എനിക്കൊരു കോടീശ്വര മനസ്സുണ്ട്. ഞാനൊരു ഒന്നാന്തരം സ്വീകർത്താവാണ്. എന്റെ ജീവിതത്തിലേക്ക് ധാരാളം പണം സ്വീകരിക്കാൻ ഞാൻ തുറന്നും തയ്യാറായി ഇരിക്കുന്നു. എനിക്കൊരു കോടീശ്വര മനസ്സുണ്ട്. എന്റെ ഫലങ്ങളുടെ അടിസ്ഥാനത്തിൽ പ്രതിഫലം ലഭിക്കാനാണ് ഞാൻ ഇഷ്ടപ്പെടുന്നത്. എനിക്കൊരു കോടീശ്വര മനസ്സുണ്ട്. ഞാൻ എല്ലായ്പ്പോഴും രണ്ടും ചിന്തിക്കുന്നു. എനിക്കൊരു കോടീശ്വര മനസ്സുണ്ട്. ഞാൻ എന്റെ ആസ്തി വളർത്തുന്നതിൽ ശ്രദ്ധയൂന്നുന്നു. എനിക്കൊരു കോടീശ്വര മനസ്സുണ്ട്. ഞാനൊരു മികച്ച മണി മാനേജറാണ്. എനിക്കൊരു കോടീശ്വര മനസ്സുണ്ട്. എന്റെ പണം എനിക്ക് വേണ്ടി കഠിനമായി അധ്വാനിച്ച എനിക്ക് വേണ്ടി കൂടുതൽ പണം ഉണ്ടാക്കിത്തരുന്നു. എനിക്കൊരു കോടീശ്വര മനസ്സുണ്ട്. ഭയമുണ്ടെങ്കിലും ഞാൻ പ്രവർത്തിക്കും. സംശയമുണ്ടെങ്കിലും ഞാൻ പ്രവർത്തിക്കും. ദുഃഖമുണ്ടെങ്കിലും ഞാൻ പ്രവർത്തിക്കും. അസൗകര്യമുണ്ടെങ്കിലും ഞാൻ പ്രവർത്തിക്കും. അസ്വസ്ഥതയുണ്ടെങ്കിലും ഞാൻ പ്രവർത്തിക്കും. എനിക്ക് നല്ല മൂഡില്ലെങ്കിലും ഞാൻ പ്രവർത്തിക്കും. എനിക്കൊരു കോടീശ്വര മനസ്സുണ്ട്. നിരന്തരം പഠിക്കുന്നതിനും വളരുന്നതിനും ഞാൻ പ്രതിജ്ഞാബദ്ധമാണ്. എനിക്കൊരു കോടീശ്വര മനസ്സുണ്ട്.